വയോധികന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം തുടരുന്നു. സ്ലാബ് പൊളിക്കുന്ന കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും. പോലീസിന്റെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും റിപ്പോർട്ട് കളക്ടർ വിശദമായി പരിശോധിക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയം വേണമെന്നാണ് പോലീസിന്റെ നിലപാട്. സ്ലാബ് പൊളിക്കാൻ അനുവദിക്കില്ലെന്നാണ് ഗോവൻ സ്വാമിയുടെ കുടുംബം റിപ്പോർട്ടറിനോട് പറഞ്ഞത്. പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇന്ന് ഈ അറ പൊളിക്കാനുള്ള അനുമതി കളക്ടർ കൊടുക്കുകയും
സമാധി അനുമതി പൊളിക്കാൻ പറ്റത്തില്ല. അതായത് പിന്നെ അത് ഒരു കാരണവശാലും എൻ്റെ പ്രാണൻ നഷ്ടപ്പെട്ടിരുന്നാലും അത് സമ്മതിക്കത്തില്ല. എൻ്റെ പ്രാണൻ ഈ നഷ്ടപ്പെട്ടിരുന്ന, അതായത് ഞാൻ ആത്മാഹുതി ചെയ്തിരുന്നാലും ശരി ഇതിനെ പൊളിക്കാൻ സമ്മതിക്കത്തില്ല. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ പ്രാണനെ ഞാൻ ആത്മാഹുതി ചെയ്യും. ഞാൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ ആ സമാധിയുടെ ആ സമയത്ത് ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ ലയിക്കുന്ന ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയത്ത് ഞാൻ മാത്രം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഒരിക്കലും പൊളിക്കാൻ സമ്മതിക്കത്തില്ല. ഞാൻ എൻ്റെ പ്രാണനെ ആ സമയത്ത് ആത്മാഹുതി ചെയ്യും.
വലിയ കാര്യങ്ങളാണ് പറയുന്നത്. ആത്മാഹുതിയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് കളക്ടർ ഉത്തരവിട്ട് കഴിഞ്ഞാൽ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുക, അതിനുശേഷം അതിൽ ആ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുക, അതെന്താണ് സംഭവിച്ചത്, ആത്മഹത്യയാണോ അതല്ല കൊലപാതകമാണോ എന്നുള്ളതാണല്ലോ പരിശോധിക്കുന്നത്. എന്തായാലും ആ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കിപ്പം റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദും സുനിഷ അയ്യലൂരും കൂടിയാണ് സമാധി വാർത്ത പുറം ലോകത്തെത്തിച്ചത്. നാട്ടുകാരുടെ അഭിപ്രായം അനുസരിച്ച് സമാധിയല്ല, അത് ജീവനോടെ സ്ലാബിട്ട് മൂടിയതാണ് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അത് റഹീസും സുനിഷയും പോയി പകർത്തി. അതിനുശേഷം പ്രതികരണം വന്നപ്പോഴാണ് പരസ്പര ബന്ധമില്ലാത്ത ചില കാര്യങ്ങളൊക്കെ വന്നു. പ്രഷറിനുള്ള മരുന്നും ഷുഗറിനുള്ള മരുന്നും ഒക്കെ കഴിച്ചതിന് ശേഷം സ്ലാബിൽ പോയിരുന്നു എന്നാണ് പറയുന്നത്. മരിക്കാൻ പോകുന്നയാൾ പ്രഷറും ഷുഗറിൻ്റെയൊക്കെ മരുന്ന് കഴിച്ചിട്ട് പോയ വിചിത്രമായ വാദമൊക്കെ നമ്മൾ കേട്ടു. എന്നാലും ഈ കാര്യത്തിൽ അന്വേഷണത്തിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കൂ. റഹീസ് റഷീദ് അവിടെയുണ്ട്. Rahees Rasheed, good morning Rahees Rasheed. എന്തായാലും കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല എന്ന് കട്ടായം പറയുകയാണോ മകൻ? പക്ഷേ കളക്ടറുടെ ഉത്തരവ് വന്നാൽ പോലീസിനെ കല്ലറ പൊളിക്കേണ്ടി വരും അല്ലേ Rahees Rasheed?
Good morning doctor Arun. അതാണ്, ഇത് വീണ്ടും കുഴഞ്ഞു മറിയാൻ പോകുന്നു ഈ സമാധി വിവാദം എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അറിഞ്ഞിടത്തോളം ഇന്ന് തന്നെ ഇത് പൊളിക്കാനുള്ള അനുമതി thiruvananthapuram ജില്ലാ കളക്ടർ നൽകുകയും പോലീസ് ഇന്നോ നാളെയോ ഇത് പൊളിക്കുകയും ചെയ്യുമെന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനിടയിലാണ് അല്പസമയം മുമ്പ് മകൻ രാജസേനോട് സംസാരിച്ചപ്പോൾ ഒരു കാരണവശാലും ഈ കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല എന്നും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കില്ല എന്നൊരു നിലപാട്, ആ കുടുംബത്തിൻ്റെ നിലപാട് മകൻ രാജസേനൻ വ്യക്തമാക്കിയതിന് അതിന് അദ്ദേഹം പറയുന്ന കാരണം സമാധിയായ ഒരാളെ ഇതിനകത്ത് നിന്ന് പൊളിച്ച് പുറത്തെത്തിക്കുക എന്നത് ആ മൃതദേഹത്തോട് ചെയ്യുന്ന അനാദരവാണ്, അത് ചെയ്യാൻ അനുവദിക്കില്ല. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കാരണം അദ്ദേഹം പറയുന്നത് ഞാൻ കണ്ടതാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ ഡോക്ടർമാരുടെ സാക്ഷ്യമൊന്നുമില്ലെങ്കിലും എനിക്കറിയാം, മകനെന്ന നിലയിൽ എനിക്കറിയാം അച്ഛൻ മരിച്ചതാണെന്ന്. ആ ഒരു അച്ഛൻ മരിച്ചതല്ല എന്ന് നാട്ടുകാരിൽ ചിലർ പരാതി ഉന്നയിക്കുമ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എന്തിന് നടപടിയെടുക്കണം, കളക്ടർ എന്തിന് നടപടിയെടുക്കണം എന്നതാണ് അവരുടെ ചോദ്യം. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഹിന്ദു ഐക്യവേദിയും ഈ വിഷയത്തിൽ ഭാഗമാകാൻ പോകുന്നു, മക്കളുടെയും കുടുംബത്തിൻ്റെ ഒപ്പം നിൽക്കാൻ പോകുന്നു. അവർ ഇന്ന് ഇവിടെ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതായത് ഇത് ഇതുവരെ കണ്ടതിനപ്പുറമുള്ള ചില പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. അരുൺ.
ഓക്കെ ഈ ശ്രീഷി, നമുക്ക് നോക്കാം. പോലീസ് കാത്തിരിക്കുകയാണ് കളക്ടറുടെ ഉത്തരവിന് വേണ്ടിയിട്ട്. ഒരു സ്വാമി സമാധിയാവാൻ പോകുന്നു. സമാധിയാവാൻ പോകുന്നതിന് മുൻപ് ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് കഴിക്കാൻ മറക്കുന്നില്ല, ഇൻസുലിൻ്റെ മരുന്ന് എടുക്കാൻ മറക്കുന്നില്ല. അതിനുശേഷം ഞാൻ മരിക്കാൻ പോവുകയാണ്, ഞാൻ സമാധിയാവാൻ പോവുകയാണെന്ന് പറയുന്നു. നാട്ടുകാരും അറിയാതെ സ്ലാബിട്ട് മൂടുന്നു. ഇതാണ് സംഭവിച്ചത്. അത് മരണമാണോ അത് കൊലപാതകമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി പുറത്ത് അറിയേണ്ടത്. ബ്ലഡ് പ്രഷറും ഇൻസുലിനും ഒക്കെ കഴിക്കുന്ന ആൾ ദൈവങ്ങളോ, കൊള്ളാലോ.